വൻകുടലിൽ സംഭവിക്കുന്ന കുട്ടികളുടെ ക്യാൻസറിനെക്കുറിച്ചും മുതിർന്നവരുടെ ക്യാൻസറിനെക്കുറിച്ചുമൊക്കെ ഒരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി പുറത്തുവിടുകയുണ്ടായി. ആ പഠന റിപ്പോർട്ടിൽ കുട്ടികളുടെ ക്യാൻസർ വൻകുടലിലേത് 500% വർദ്ധിച്ചു എന്നാണ് ആ റിപ്പോർട്ടിൽ കാണുന്നത്. വ്യത്യസ്തമായ പ്രായങ്ങളിലുള്ളവരുടെയും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് IMAയോ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരോ ഒരു സംഘടനയുമോ ഒന്നും ഉപകാരപ്രദമോ ഉപയോഗപ്രദമോ ആയ കാര്യങ്ങൾ പറയുകയില്ല എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ടതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ ബാക്കിയുള്ള കാര്യങ്ങളിലോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവർ ശ്രദ്ധിക്കപ്പെടുകയും അവരിലേക്ക് ഈ കമ്പനികളോ അത്തരം കാര്യങ്ങളോ പിന്നെ തിരിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തിന് സഹിക്കണം? ആ സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇടത്തുകയും വലത്തുകയും കൊണ്ട് എഴുതി ഒപ്പിച്ച് എങ്ങനെങ്കിലും ഭാവി ഭാസുരമാക്കുക എന്ന് പറയുന്ന പ്രധാന ദൗത്യത്തിൽ തിരക്ക് പിടിച്ചേർപ്പെടുന്നതുകൊണ്ട് ഇതൊക്കെ സമൂഹത്തോട് പറയാൻ എവിടെയാണ് കാണുന്നത്? അക്ഷരം തെറ്റാതെ പറയണം. ഇപ്പോഴത്തെ ജങ്ക് ഫുഡുകളും മായം ചേർന്ന ഫുഡുകളും ആധുനിക ഭക്ഷണക്രമവുമാണ് ഈ ക്യാൻസർ രോഗത്തിന് കാരണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതവർ പറയാൻ മെനക്കെടുകയുമില്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വൻകുടലിലെ ക്യാൻസർ രോഗങ്ങൾ 10-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളിൽ 500%-വും അതുപോലെ തന്നെ 15 മുതൽ 19 വരെ വയസ്സ് പ്രായമുള്ളവരിൽ 333%-വും 20 മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ളവരിൽ 185% ക്യാൻസർ വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഒരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഈ മാതൃഭൂമി പുറത്തുവിടുകയുണ്ടായി. ആഗോളതലത്തിൽ വൻകുടലിൽ ക്യാൻസർ വരുന്നതിൻ്റെ സാധ്യത വർദ്ധിക്കുന്നതായിട്ടാണ് അതിൽ പറയുന്നത്. മലദ്വാരത്തിലൂടെയുള്ള രക്തസ്രാവം, ശോധനയിലെ വ്യത്യാസങ്ങൾ, അടിവയറ്റിലെ വേദന തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ അത്തരം കാരണങ്ങളെല്ലാം കണ്ടാൽ അതാണെന്ന് ഉറപ്പിച്ച് പെട്ടെന്ന് തന്നെ അതിന് ചാടി പുറപ്പെടണം എന്ന അഭിപ്രായവും ഇല്ലെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതിൽ കാരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ മാധ്യമങ്ങളാകട്ടെ ഇത്തരം ആളുകളാകട്ടെ ഇവരെല്ലാം സ്വീകരിക്കുന്നൊരു നിലപാട് ജീവിതശൈലിയിലെ അപകടകരമായ വ്യതിയാനങ്ങൾ എന്നൊക്കെയുള്ള പൊതുവാക്കുകൾ കൊണ്ടാണ് ഇവരിതിന് മറുപടി പറയാറുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്ന കുട്ടികളുടെ ശിശുരോഗ വിദഗ്ധർ അവരോട് സംസാരിച്ചാൽ ഈ കുട്ടികളിൽ കണ്ടുവരുന്ന ഉദരസംബന്ധമായ രോഗങ്ങളിൽ 90% ഈ പുതിയ കാലത്തിൻ്റെ ഭക്ഷണക്രമവും പുതിയ കാലത്തെ ഭക്ഷണങ്ങളുമാണെന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. എന്നാൽ ആ വിഷയത്തെക്കുറിച്ച് സ്പെസിഫിക്കായി പറഞ്ഞ് വ്യക്തമായി പറഞ്ഞ് ഇന്നത് അപകടമാണ്, ഇന്നത് കഴിച്ചുകൂടാ, ഇന്നത് കഴിക്കരുത് എന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ അലോപ്പതി ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനം പേരും കാണിക്കാറില്ല. എനിക്ക് പലപ്പോഴും അവരോടുള്ള ഒരു വിയോജിപ്പ് അതാണ്. അവരതിന് പറയുന്ന ന്യായം പേഷ്യൻറ്റിൻ്റെ എണ്ണം, ഒരുപാട് ആളുകൾ, അങ്ങനെയൊക്കെ സംസാരിക്കാൻ സമയം ഇവിടെ കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ നമ്മളൊരു ഹോമിയോപ്പതിക് മെഡിസിന് ഒരു ഡോക്ടറെ കാണാൻ പോയാൽ അദ്ദേഹം ഈ വരുന്ന രോഗിയുടെ ഭക്ഷണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായി നിർദ്ദേശം തരും. എനിക്ക് ജീവിതാനുഭവം തന്നെയുണ്ട്. ഞാൻ എൻ്റെ ഒരു മകളുടെ അസുഖത്തിൻ്റെ വിവരം ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് കുട്ടികൾക്കുണ്ട് ലിംഫഡനൈറ്റിസ് എന്ന് പറയുന്നൊരു അസുഖം. അവർ ലിംഫഡനൈറ്റിസ് എന്ന് വിളിക്കുന്നത് ലിംഫിനോട് പിന്നെ ഇൻഫെക്ഷനായി എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ കൂടെ ഐറ്റിസ് കൂടെ ചേർത്ത് ലിംഫനോഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു സംഗതിയായിട്ട് പറയുന്നത്. അത് അലോപ്പതി ഡോക്ടർമാരെ കാണിച്ച് ഞാൻ എൻ്റെ പ്രദേശത്തുള്ള ഒരു ഹോസ്പിറ്റൽ മുതൽ ട്രിവാൻഡ്രത്തെ പ്രമുഖമായ ഹോസ്പിറ്റൽ എല്ലാം കഴിഞ്ഞ് പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജിയുള്ള പിന്നെ എവിടെ പറയുന്നത് അമൃത ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയി. അവരെല്ലാം സന്തോഷത്തോടെ പരിശോധിക്കുന്നുണ്ട്. ആകെ കിംസ് ഹോസ്പിറ്റലിൽ അന്നുണ്ടായിരുന്ന നരേന്ദ്രൻ ഡോക്ടർ മാത്രമാണ് അതിലെന്തെങ്കിലും ഒരു സൂചന തന്ന് ശാന്തമായി കൈകാര്യം ചെയ്തത്. ബാക്കി എല്ലാവരും നമ്മളെ അന്തരീക്ഷത്തിൽ നിർത്തുകയാണ്. അമൃതയിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ പപ്പയുടെ സ്വന്തം അപ്പൂസിൽ മമ്മൂട്ടി അവസാന സീനിൽ ആപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് പോലെ എൻ്റെ കൈ നിറയെ പൊടിയും മരുന്നുമാണ്. എന്നിട്ട് ഞാൻ ചോദിക്കുന്നു ഡോക്ടറോട്, ഉടനെ മാറുമോ ഡോക്ടറെ? ഓ, അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. എന്താ കാരണം? ദാണ്ട് ഇവിടാണ് വന്നിരിക്കുന്നത്. ഇതാണ് പുള്ളി വരച്ച് കാണിക്കുന്നത്. എൻ്റെ മോളെപ്പോലെ ഒരു അഞ്ചോ ആറോ മക്കൾ അന്നേരം അവിടെ നിൽപ്പുണ്ട് ആ സമയത്ത്. അഞ്ചോ ആറോ അല്ല, 10ഓ 12ഓ, എല്ലാം ഇതാണ് പ്രശ്നം. എന്നാൽ പുറത്ത് നിൽക്കുന്ന രക്ഷകർത്താക്കൾ പറയുന്നുണ്ട് അപ്പൂപ്പനാണ് കുഴപ്പം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ലേസ് വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവിടുന്ന് മറ്റേ ഇതേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കടയിലുണ്ടാക്കുന്ന ഇന്ന സാധനമേ കഴിക്കുകയുള്ളൂ, ബേക്കറി സാധനങ്ങളെ കഴിക്കുകയുള്ളൂ, ഇത് പറയും. പക്ഷേ ഡോക്ടർ ഒരിക്കൽ പോലും ഇത് കഴിക്കരുത് എന്ന് പറയുന്നൊരു വിഷയമേ ഉദിക്കുന്നില്ല. എൻ്റെ ഈ ടേബിളിൽ പണ്ട് രണ്ട് ഡോക്ടർമാർ, പ്രമുഖരായ രണ്ടുപേർ വന്ന് അഭിമുഖത്തിനിരുന്നു. എൻ്റെ ചോദ്യത്തിൽ അവർ കുറേ സത്യങ്ങളിങ്ങനെ തുറന്നു പറഞ്ഞു. എന്നിട്ട് പോയ വഴിയിൽ എനിക്ക് ഫോൺ ചെയ്തു. ചെയ്തിട്ട് എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? അവർ വിചാരിക്കുന്നത് എൻ്റെ മേലൊരു ബുദ്ധി പ്രയോഗിച്ചു എന്നാണ്. ഞാനന്നേരം യഥാർത്ഥത്തിൽ അത്ഭുതത്തോടായിരുന്നത്. എന്താണെന്നറിയോ, ഈ ഡോക്ടർമാർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് ഓർത്ത്. യഥാർത്ഥത്തിൽ അവർ പൊയ്ക്കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് കുറച്ചുകൂടെ വിശദമായി അതിനെക്കുറിച്ച് പറയാം, ഇപ്പം ഇട്ടത് നിങ്ങൾ സംപ്രേഷണം ചെയ്യേണ്ട, അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാൻ പറഞ്ഞു. എനിക്ക് പുള്ളിയുടെ അനുവാദമില്ലാതെ സംപ്രേഷണം ചെയ്യേണ്ട ആവശ്യമില്ല, ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്തു. പക്ഷേ അവർ പിന്നെ വരില്ലെന്നും പറയില്ലെന്നും എനിക്ക് നന്നായി അറിയാം. കാരണം അവരത് പറയാൻ ബാധ്യസ്ഥരല്ലെന്നാണ് അവരുടെ നിലപാട്. അതിൻ്റെ കാര്യം എന്താ? അവർ മരുന്ന് കൊടുക്കാനിരിക്കുന്നു, ഞങ്ങൾ മരുന്ന് എഴുതുന്നു, അത് കുറേ നിങ്ങൾ വാങ്ങിച്ച് തിന്നണം, അതിൻ്റെ കമ്മീഷൻ കുറേയൊക്കെ ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾ മരിച്ചു പോകണം. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അവസാനം ഈ എൻ്റെ മോളെ ഒരു ഹോമിയോ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്ന് ഒരു മാസം കൊണ്ട് അവളുടെ അസുഖം മാറി എന്നുള്ളതാണ്. എന്താ അയാൾ പറഞ്ഞത്? കഴിച്ചുകൂടാത്ത സാധനങ്ങളെല്ലാം എണ്ണി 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 അയാൾ പറഞ്ഞു. 4 ഡോക്ടർമാരുള്ള ഒരു വീട്ടിൽ ആ 4 ഡോക്ടർമാരുടെ പിതാവ്, 4 പേരും MBBSഉം സ്പെഷ്യലൈസേഷനും ഉള്ളവരാണ്. അതിൽ അവർ തന്നെ പറഞ്ഞു എന്നോട് ആ ഹോമിയോ ഡോക്ടറെ എന്ന് കാണിക്കാൻ ഈ പിതാവിനെ. അദ്ദേഹത്തിന് ഞരമ്പ് കുറുകുന്ന വെരിക്കോസ് വെയിനാണ്. ചികിത്സിച്ച് ചികിത്സിച്ച് കുഴഞ്ഞു, കറുത്തിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് പോകുന്നു. ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടു. അദ്ദേഹം ഒരു മരുന്ന് കൊടുത്തിട്ട് കഴിച്ചുകൂടാത്ത സാധനങ്ങൾ പറഞ്ഞു.
ബേക്കറി ഐറ്റംസ്, മൈദയുടെ സാധനങ്ങൾ. മൈദ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? മൈദ, ഗോതമ്പ്, ഓട്സ്, റവ, ആ മൈദയുടെ ബൈ പ്രോഡക്ട്സ് റേഞ്ചിലുള്ളതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ഭേദമായി. ഇതൊരു അലോപ്പതി ഡോക്ടർക്ക് അറിയാത്തതുകൊണ്ടാണോ? അല്ല, അത്തരമൊരു സംഗതിയിലേക്ക് അവർ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞത്. വൻകുടലിലെ ക്യാൻസറിൻ്റെ കാര്യം പരമ്പരാഗതമായി ഈ ഉദര പിന്നെ രോഗങ്ങൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യത്തിനും പ്രധാനപ്പെട്ട നമ്മൾ പറയുന്ന ഈ ഫൈബേഴ്സുള്ള സംഗതി ഉണ്ടല്ലോ, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി ഒക്കെ പറയുന്നത് പോലെ ഫൈബ്രസ് ആയിട്ടുള്ള ഫുഡിന് പകരം ഇൻസ്റ്റൻറ്റേനിയസ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ്. ബേക്കറി ഐറ്റംസ് പോലെ മാരകമായ ഒരു സംഗതി വേറെയില്ല. എത്ര ദിവസത്തോളം കേടുകൂടാതിരിക്കുന്നു, മധുരം ഉണ്ടെങ്കിൽ പോലും ഉറുമ്പ് കയറാതിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിലൊക്കെ ചേർത്തിരിക്കുന്ന സാധനങ്ങൾ ആര് പരിശോധിക്കുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ആര് പരിശോധിക്കുന്നു? ഉണ്ടാക്കുന്ന സ്ഥലത്ത് വല്ലതും പോയി പരിശോധിക്കുന്നു? ഏതെങ്കിലും ഒരു ബേക്കറിയിൽ വന്ന് ഇനി അഥവാ അവൻ പടി കൊടുക്കാത്തതുകൊണ്ടാണ് ചിലപ്പം വരുന്നത്. ഇനി അഥവാ വന്നാലോ ആണ്ടറുതിക്കെങ്ങാണ് ഒരു വർഷത്തിൽ ഒരു തവണ വരുന്നു. ഇത്രയും കടകൾ മുഴുവൻ നടന്ന് പരിശോധിക്കാൻ അവർക്കെവിടാ നേരം? ഇനി അങ്ങനെ പരിശോധിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ സ്വാധീനമുള്ളവനോ സമ്പത്തുള്ളവനോ ആണെങ്കിൽ അവൻ പിന്നെ സർവീസിൽ കാണുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ മെഡിസിൻ ഏതും കഴിച്ചോ, സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും ഹോമിയോപ്പതി ഡോക്ടർമാരെ കണ്ട്, കാരണം അവർക്കേ ഉള്ളൂ സമയം സംസാരിക്കാനും മനസ്സും ഉള്ളത്, അവരെ കണ്ട് ഈ അസുഖത്തെക്കുറിച്ചെല്ലാം ഒന്ന് ചോദിച്ച്, ഞാൻ അങ്ങനെയാണ് റിലേ ചെയ്യുന്നത്. ശെൽവരാജ് എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട് കൊല്ലത്ത്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടറാണ്. അദ്ദേഹത്തിനോട് ഈ പറഞ്ഞ സംഗതികളെക്കുറിച്ച് സംസാരിച്ചാൽ അദ്ദേഹത്തിന് സൊല്യൂഷനുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ട് പലരും പല സ്ഥലത്തുനിന്നും അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ പലർക്കും ആശ്വാസമുണ്ട്. അലോപ്പതിക്കാർ പറയുമ്പം പറയും ഇതെല്ലാം വെള്ളവാ, ആത്മാവാ, ബോധ്യവാ, ചിന്തയാന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാ. ഞാൻ പറഞ്ഞില്ലേ, 4ഉം 5ഉം ഡോക്ടർമാരുള്ള സ്ഥലത്തുനിന്ന് പോലും ഈ മെഡിസിൻ കൊണ്ട് സുഖമായവരുണ്ട്. അവർ വേറൊന്നും ചെയ്യുന്നില്ല. ആ ഒരു അസുഖത്തിൻ്റെ പ്രിക്കോഷൻസ് പറയുന്നു, ചെയ്യേണ്ട കാര്യം പറയുന്നു, ചെയ്തുകൂടാത്ത കാര്യം പറയുന്നു. ഇവിടെ അതില്ല. അതാണ് അവസ്ഥ.